നമസ്കാരം, Life Travel Events ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Peru വിലെ ഇൻകകളുടെ വിശുദ്ധ നഗരത്തിലൂടെയുള്ള യാത്ര നമ്മൾ തുടരുകയാണ്. സേക്രഡ് വാലിയിലെ അത്ഭുത കാഴ്ചകളായ മോറെ അഗ്രികൾച്ചർ ടെറസിൻ്റെയും Maras സാൾട്ട് മൈൻ്റെയും കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. Cusco നഗരത്തിൽ നിന്നും ഏകദേശം അമ്പത് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് മൊറെ. ഇവിടെയുള്ള വൃത്താകൃതിയിലുള്ള ഇൻകാ കൃഷിത്തട്ടുകൾ ഇൻകകളുടെ ആദ്യകാലത്തെ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളാണെന്ന് കരുതപ്പെടുന്നു. മുറയിലുള്ള വൃത്താകൃതിയിലുള്ള അഗ്രികൾച്ചറൽ ടെറസുകളിൽ ഏറ്റവും വലിപ്പമുള്ള ഒന്നാണ് ഈ കാണുന്നത്. അഞ്ഞൂറിലധികം വർഷങ്ങൾക്ക് മുൻപ് ഇൻകാകൾ നിർമ്മിച്ച ഈ അഗ്രികൾച്ചറൽ ടെറസുകൾ കാർഷിക പരീക്ഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ടെറസുകളുടെ ഓരോ ലെവലിലും വ്യത്യസ്ത താപനിലകൾ വരുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു ടെറസിൻ്റെ താഴെ മുതൽ മുകളിൽ വരെ പതിനഞ്ച് ഡിഗ്രി വരെ ചൂട് വ്യത്യാസം അനുഭവപ്പെടുന്നു. ടെറസിൻ്റെ ആഴം കൂടുന്തോറും താപനില കൂടുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ചോളം, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവയുടെ നിരവധി ഇനങ്ങൾ ഈ ഗവേഷണ കേന്ദ്രങ്ങളിൽ ഉൽപ്പാദിപ്പിച്ചെടുത്തുവെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. കൃഷിയിലും എഞ്ചിനീയറിങ്ങിലുമുള്ള ഇൻകകളുടെ വിപുലമായ അറിവിൻ്റെ തെളിവാണ് മൊറയിലെ വൃത്താകൃതിയിലുള്ള അഗ്രികൾച്ചറൽ ടെറസുകൾ. ആൻഡിയൻ മലനിരകളിൽ ഇൻകകളൊരുക്കിയ ഈ വിസ്മയം കണ്ടതിന് ശേഷം സേക്രഡ് വാലിയിലെ അടുത്ത കാഴ്ചകൾക്കായി Maras പട്ടണത്തിലേക്ക് നമ്മൾ യാത്രയാവുകയാണ്. Cusco യിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പട്ടണമാണ് Maras. മരസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിലൊന്നാണ് ഇവിടുത്തെ ഉപ്പുഖനികൾ. ഉപ്പുഖനിയിലേക്ക് സ്വാഗതമെന്ന് സ്പാനിഷിൽ എഴുതിയ കവാടത്തിലൂടെ ഞങ്ങൾ അകത്തേക്ക് നടന്നു.
ഉപ്പ് ഖനിയിലേക്ക് പോകുന്ന പാതയുടെ വശത്തായി നിരവധി രാജ്യങ്ങളുടെ പതാകകൾ നാട്ടിയിട്ടുണ്ട്. അവയിൽ നമ്മുടെ പതാകയും കണ്ടു. ഇൻകകൾക്ക് മുൻപ് വാരി നാഗരികതയുടെ കാലഘട്ടം മുതൽ നിലവിലുള്ളതാണ് ഈ ഉപ്പ് ഖനികളെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഖനികളുടെ സാമ്പത്തിക പ്രാധാന്യം മനസ്സിലാക്കിയ ഇൻകകൾ അവരുടെ ഭരണകാലത്ത് ഇവിടം കൂടുതൽ വികസിപ്പിച്ചു. ഇപ്പോൾ ആറായിരത്തിലധികം ഉപ്പ് ഖനനം ചെയ്യുന്ന കളങ്ങൾ ഇവിടെയുണ്ട്. തട്ടുതട്ടായുള്ള മലയിടുക്കുകളിലൂടെ താഴേക്കിറങ്ങുമ്പോൾ ഉപ്പ് ഖനികളുടെ വ്യക്തമായ കാഴ്ച നമുക്ക് ലഭിക്കുന്നു. ഇവിടെയുള്ള സമർത്ഥമായ ഭൂഗർഭ ഉപ്പുവെള്ള ഉറവകളാണ് ഈ ഖനിയുടെ അടിസ്ഥാനം. ഇവിടെയുള്ള ഭൂഗർഭ ഉപ്പുവെള്ള ഉറവകളെ ചാലുകളിലൂടെ ഒഴുക്കി മലമടക്കുകളിൽ സജ്ജീകരിച്ചിട്ടുള്ള ഉപ്പളങ്ങളിലെത്തിച്ച് ബാഷ്പീകരിച്ചാണ് ഇവിടെ ഉപ്പ് നിർമ്മിക്കുന്നത്. ഓരോ ഉപ്പളത്തിനും അഞ്ചു ചതുരശ്ര മീറ്റർ വലിപ്പമുണ്ട്. മലമടക്കുകളിൽ പരന്നുകിടക്കുന്ന ഈ ഉപ്പളങ്ങൾ നിരവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. കൂടാതെ നൂറുകണക്കിന് ആൻഡിയൻ തദ്ദേശീയരുടെ വരുമാനമാർഗവുമാണ് ഈ ഉപ്പളങ്ങൾ. നൂറുകണക്കിന് വർഷങ്ങളായി ഇവിടെ നിന്നും സംഭരിക്കുന്ന ഉപ്പ് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെടുന്നു. വ്യത്യസ്തമായ ഈ ഉപ്പ് നിർമ്മാണത്തിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ ഉപ്പ് ഖനിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. പുറത്തേക്കുള്ള വഴിയുടെ വശങ്ങളിൽ ഇവിടെ നിർമ്മിക്കുന്ന ഉപ്പും മറ്റു പെറുവിയൻ കരകൗശല വസ്തുക്കളും വിൽക്കുന്ന ധാരാളം കച്ചവട സ്ഥാപനങ്ങളുണ്ട്. Maras സാൾട്ട് മൈനിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇനി നമ്മൾ പോകുന്നത് Maras സിറ്റി സെൻറ്ററിലേക്കാണ്. Maras സിറ്റി സെൻറ്ററിൻ്റെ ഹൃദയഭാഗത്തുള്ള ചത്വരത്തിൽ ഇങ്ങനെയൊരു കാഴ്ചയുണ്ട്. മരസിലെ പ്രധാന കാഴ്ചകൾ ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു നിർമ്മിതിയാണിത്. Moray, salt mines, San Francisco church എന്നിവയുടെ രൂപങ്ങളാണ് ഇതിലുള്ളത്. ഇവിടെയുള്ള ഒരു ഷോപ്പിംഗ് ഏരിയ സന്ദർശിച്ച ശേഷം സേക്രഡ് വാലിയിലെ കൂടുതൽ കാഴ്ചകൾ കാണുവാനായി ഞങ്ങൾ യാത്ര തുടർന്നു.